കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകളുടെ തെറ്റായ ധാരണയാണ് നോൺ വെജ് ആഹാരങ്ങൾ അഥവാ മാംസാഹാരങ്ങൾ കൊളസ്ട്രോൾ കൂടാൻ കാരണമാവുന്നുണ്ട്, ഇത് അവർ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ ബോഡി കൊളസ്ട്രോളിൻ്റെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മാത്രമാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഉണ്ടാവുന്നത്. ബാക്കി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന കൊളസ്ട്രോളാണ്. ലിവർ കൊളസ്ട്രോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഷുഗറിൽ നിന്നാണ്. അപ്പോൾ കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകൾ ഒഴി ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ അവർ കുറയ്ക്കേണ്ടത് ഷുഗറിൻ്റെയും കാർബോഹൈഡ്രേറ്റിൻ്റെയും ഒക്കെ അളവാണ്. അവർ ഭക്ഷണത്തിന് ഒഴിവാക്കേണ്ടത് ഷുഗർ ധാരാളം അടങ്ങിയിട്ടുള്ള കേക്ക്, പാസ്ട്രീസ്, അതുപോലെ തന്നെ ജ്യൂസുകൾ, കുപ്പികളിലും ക്യാനുകളിലൊക്കെ അവൈലബിൾ ആവുന്ന മറ്റ് പാനീയങ്ങൾ, അതുപോലെ ധാന്യങ്ങളിൽ അവർ മൈദ, അതുപോലെ തവിട് കളഞ്ഞ അരി ഇതൊക്കെ ഒഴിവാക്കിയിട്ട് പകരം തവിടോട് കൂടിയ അരി, ഗോതമ്പ്, റാഗി പോലത്തെ ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ അളവ് താരതമ്യേന കൂടുതലുള്ള കോക്കനട്ട് ഓയിൽ, തവിട് ഓയിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും, ഇതിൽ നട്ട്സുകളിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ മിതമായ അളവിൽ അവർക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. അതുപോലെ മാംസാഹാരങ്ങളിൽ ലോ ഫാറ്റ് മീറ്റ് ആയിട്ടുള്ള ചിക്കന്, അതുപോലെ ഫിഷൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ധാരാളമായിട്ട് വെജിറ്റബിൾസ്, അതും ഫ്രഷ് വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക.